അ എന്ന അക്ഷരത്തിൽ തുടങ്ങുന്ന നൂറ് പഴഞ്ചൊല്ലുകൾ. അകത്ത് കത്തിയും പുറത്ത് പത്തിയും. അകലത്തെ ബന്ധുവിനേക്കാൾ അരികത്തെ ശത്രു നല്ലത്. അങ്ങാടിപ്പയ്യ് ആലയിൽ നിൽക്കില്ല. അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോട്. അച്ഛൻ ആന കേറിയാൽ മകന് തയമ്പുണ്ടാകുമോ? അകത്തുള്ളത് മുഖത്ത് വിളയും. അകത്തൂട്ടിയേ പുറത്തൂട്ടാവൂ. അച്ചിക്ക് കൊഞ്ച് പക്ഷം നായർക്ക് ഇഞ്ചിപക്ഷം. അകലെ കൊള്ളാത്തവൻ അടുക്കലും കൊള്ളില്ല. അഞ്ചിൽ അറിഞ്ഞില്ലെങ്കിൽ അമ്പതിലറിയും. അഞ്ചു വിരലും ഒരുപോലെയല്ല. അകിടു ചെത്തിയാൽ പാല് കിട്ടുമോ? അക്കരെ ചെല്ലണം തോണിയും മുക്കണം. അടയ്ക്ക മടിയിൽ വയ്ക്കാം, അടയ്ക്കാമരമായാലോ? അടുത്തു നിൽപ്പോൻ മല കാൺമതില്ല. അടിച്ചതിന്മേലടിച്ചാൽ അമ്മിയും പറക്കും. അടി തെറ്റിയാൽ ആനയും വീഴും. അടിയിരിക്കുന്നിടത്ത് ചെകിട് കാണിക്കരുത്. അടിസ്ഥാനമുറച്ചേ ആരൂഢമുറയ്ക്കൂ. അങ്ങാടിക്ക് പോകാൻ ചങ്ങാതി വേണ്ട. അങ്ങുമുണ്ട് ഇങ്ങുമുണ്ട് വെന്ത ചോറിന് പങ്കുമുണ്ട്. അച്ഛനെ കുത്തിയ കാള മകനെയും കുത്തും. അച്ഛൻ വീട്ടിലില്ല പത്തായത്തിലുമില്ല. അടുക്കളപ്പിണക്കം അടക്കി വെക്കണം. അടുത്തവനെ കെടുത്തരുത്. അടുത്താൽ നക്കിക്കൊല്ലും, അകന്നാൽ ഞെക്കിക്കൊല്ലും. അണ്ടിയോട് അടുത്താലേ മാങ്ങയുടെ പുളി അറിയൂ. അണ്ണാൻ കുഞ്ഞും തന്നാലായത്. അണ്ണാൻ മൂത്താലും മരംകേറ്റം മറക്കുമോ? അച്ഛൻ അരി കുറച്ചാൽ അമ്മ അത്താഴം കുറയ്ക്കും. അച്ഛനിച്ഛിച്ചതും പാൽ, വൈദ്യൻ കൽപ്പിച്ചതും പാൽ. അടച്ച വായയിൽ ഈച്ച കയറില്ല. അടിതൊട്ട് മുടിയോളം, മുടിതൊട്ട് അടിയോളം. അടിതകർന്ന കപ്പൽ താണുപോകും. അടിച്ചാൽ മുതുകിലടി, വയറ്റിലടിക്കരുത്. അടിച്ച വഴിയേ നടന്നില്ലെങ്കിൽ നടന്ന വഴിയേ അടിക്കുക. അടികൊണ്ട വിദ്യയേ അരങ്ങെത്തുള്ളൂ. അമ്മയുടെ മടിയിൽ ഇരിക്കുകയും വേണം, അച്ഛന്റെ കൂടെ നടക്കുകയും വേണം. അതിലാഭം പെരുഞ്ചേതം. അധികമായാൽ അമൃതും വിഷം. അധികം കൂവുന്ന കോഴി അല്പമേ മുട്ടയിടൂ. അങ്കവും കാണാം താളിയും ഒടിക്കാം. അപ്പം തിന്നാൽ മതി, കുഴി എണ്ണണ്ട.
അമ്മയ്ക്ക് പ്രാണവേദന, മകൾക്ക് വീണവായന. അരമന രഹസ്യം അങ്ങാടിപ്പരസ്യം. അരി നാഴിയേ ഉള്ളൂ എങ്കിലും അടുപ്പുകല്ല് മൂന്ന് വേണം. അടുക്കള മാറിയാൽ ആറുമാസം. അടിയനത് പകലേ കണ്ടു. അടിയനാവുകകൊണ്ട് പടിക്കലോളം. അടിയേറ്റ പാമ്പിന്റെ വീറുപോലെ. അടിക്കുമൊരു കൈ അണയ്ക്കുമൊരു കൈ. അടുക്കളക്കുട്ടന്റെ ചാട്ടം കിണറ്റുവക്കോളം. അടുക്കുന്ന ശ്രമം ഉടയ്ക്കുന്ന നായ്ക്ക് അറിയാമോ? അണിഞ്ഞണിഞ്ഞ് ആടാൻ വയ്യ. അടുക്കളത്തൂണിന് അഴകെന്തിന്? അടുപ്പം പോലെ ഉടപ്പം. അത്താഴം അത്തിപ്പഴത്തോളം. അണ്ണാൻ ആനയോളം വാ പൊളിക്കുമോ? അതിബുദ്ധിക്ക് അല്പായുസ്സ്. അത്തിപ്പഴം പഴുക്കുമ്പോൾ കാക്കയ്ക്ക് വായ്പുണ്ണ്. അത്തിമരത്തിൽ പിച്ചകവള്ളി. അത്യാവശ്യക്കോഴിക്ക് അഞ്ചു പണം. അധികാരിയും തലനാരിയും ചേർന്നാൽ വെളുപ്പോളം കക്കാം. അന്യന്റെ കണ്ണിലെ കരട് നോക്കരുത്. അന്യന്റെ പറമ്പിലെ പുല്ല് കണ്ടിട്ട് പശുവിനെ വളർത്തരുത്. അപേക്ഷിക്കുന്നവനെ ഉപേക്ഷിക്കരുത്. അനുജത്തിയെ കാണിച്ച് ജ്യേഷ്ഠത്തിയെ കെട്ടിക്കുക. അനുസരണയുള്ള കുതിരയ്ക്ക് ഭാരമുള്ള ചുമട്. അധികം വിളഞ്ഞാൽ വിത്തിനാകാം. അധികം പറയുന്നവൻ കള്ളവും പറയും. അനച്ച അടുപ്പിൽ ആനയും വേവും. അന്ന് കഴിഞ്ഞാൽ അന്നു കഴിഞ്ഞു. അന്നൂണിന് അമ്മയെ കൊല്ലുക. അപായം വന്നാൽ ഉപായം വേണം. അഹങ്കരിച്ചാൽ അധഃപതിക്കും. അസൂയയ്ക്കും കഷണ്ടിക്കും മരുന്നില്ല. അരവൈദ്യൻ ആളെ കൊല്ലും. അരണ കടിച്ചാൽ മരണം തിട്ടം. അമ്പലപ്പുഴ വേല കണ്ടാൽ അമ്മയും വേണ്ട. അപ്പം തിന്നാൽ പോരേ, കുഴിയെണ്ണുന്നതെന്തിന്? അമരണം മരണം വരെ. അമ്പലത്തിലെ പൂച്ച തേവരെ പേടിക്കുമോ? അസത്യത്തിനു കാലില്ല. അരി വിതച്ചാൽ നെല്ലാകുമോ? അറുത്ത കൈക്ക് ഉപ്പ് തേക്കാത്തവൻ.
അഴകിന് ചെയ്തത് ആവശ്യത്തിന് ഉതകും. അമ്മയെ തല്ലിയാലും രണ്ടുണ്ട് പക്ഷം. അമ്മാവൻ വരുന്നത് വരെ വാവ് നിൽക്കില്ല. അവസരം വരുമ്പോൾ ആലസ്യം പോണം. അല്പം കൊണ്ട് ആശാനാകരുത്. അധ്വാനത്തിന്റെ വേര് കയ്ച്ചാലും ഫലം മധുരിക്കും. അരിയെറിഞ്ഞാൽ ആയിരം കാക്ക. അരച്ചത് കൊണ്ടുപോയി ഇടിക്കരുത്. അരജൻ ഇല്ലാ നാട് നരകം. അരവിദ്യ ആശാനെ കൊല്ലും. അരിശം വരുമ്പോൾ അമ്പത് എണ്ണ്. അരി കളഞ്ഞ് ഉമിക്ക് തല്ലുകൂടുക. അസാധ്യത്തിൽ ആശയരുത്.